പ്രഭാത വിചാരമൊരുക്കുന്ന നോമ്പ് ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. യെശയ്യാവിന്റെ പ്രവചന പുസ്തകം അമ്പത്തി എട്ടാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ഹൃദയത്തിലെ അസ്വസ്ഥമായ ചില ചോദ്യങ്ങളാണ് നാം അവിടെ ഉയർന്നു കേൾക്കുക. ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് നീ നോക്കാതിരിക്കുന്നതെന്ത്? ഞങ്ങൾ ആത്മതപനം ചെയ്യുന്നത് നീ അറിയാതിരിക്കുന്നതെന്ത്? ദൈവത്തോട് മനുഷ്യന്റെ ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ നോമ്പിൽ, ഞങ്ങളുടെ ഉപവാസത്തിൽ അവിടുന്ന് പ്രസാദിക്കാതിരിക്കുന്നത്? എന്താണ് അതിന്റെ കാരണം? അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്, നിങ്ങൾ നോമ്പ് നോൽക്കുന്ന ദിവസത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ മറ്റ് കാര്യാദികളെ നോക്കുന്നു. അതായത് പൂർണ്ണമായും ദൈവത്തിൽ ഏകാഗ്രമായിട്ടല്ല നിങ്ങൾ നോമ്പ് നോക്കുന്നതെന്ന. നിങ്ങളുടെ വ്രതാനുഷ്ഠാനങ്ങൾ പൂർണ്ണമായും ദൈവത്തിൽ കേന്ദ്രീകൃതമല്ല. അതുകൊണ്ട് നിങ്ങളുടെ നോമ്പും നിങ്ങളുടെ വ്രതങ്ങളും ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുന്നില്ല. രണ്ടാമതൊരു കാരണം അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ സകല വേലക്കാരെയും കൊണ്ട് അധ്വാനിപ്പിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരെ അധ്വാനങ്ങളിലേക്ക് തള്ളിവിടുന്നു. നിങ്ങളുടെ ചിന്തകൾ മറ്റുള്ളവരിലേക്ക് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ ചിന്തകൾ തെറ്റിപ്പോയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ നോമ്പ് പൂർണ്ണമാകുന്നില്ല, ദൈവസന്നിധിയിൽ പ്രസാദയോഗ്യമായി തീരുന്നില്ല. മറ്റൊരു കാരണം കൂടി തുടർന്ന് പറയുന്നുണ്ട്, നിങ്ങൾ വിവാദത്തിനും കലഹത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കേണ്ടതിനുമായി നോമ്പ് നോൽക്കുന്നു. നിങ്ങളുടെ നോമ്പ് സഹനത്തിന്റെയോ ത്യാഗത്തിന്റെയോ ലാഞ്ചന ഇല്ലാത്തതാണ്. ക്ഷമയുടെയോ കരുണയുടെയോ സ്പർശമില്ലാത്തതാണ്.
നിങ്ങൾ മറ്റുള്ളവരോട് കലഹിക്കുന്നു, ശണ്ട കൂടുന്നു, ക്രൂരമായ മനോഭാവത്തോടെ മുഷ്ടി ചുരുട്ടി നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അടിക്കാൻ വ്യഗ്രതപ്പെടുന്നു. നിങ്ങൾ വിവാദങ്ങൾക്ക് വഴിമരുന്നിടുന്നു. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. നിങ്ങളുടെ നോമ്പ് ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടുന്നില്ല. തുടർന്ന് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കപ്പെടുവാൻ തക്കവണ്ണമല്ല നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഉയരങ്ങളിൽ ദൈവസന്നിധിയിൽ നിങ്ങളുടെ പ്രാർത്ഥന എത്തിച്ചേരുന്നില്ല. അതിന്റെ കാരണം ദൈവത്തിൽ നിന്ന് നിങ്ങൾ അകലം പാലിച്ചിരിക്കുന്നു. ദൈവത്തിൽ നിന്ന് നിങ്ങൾ അകന്നു മാറിയിരിക്കുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലം ദൈവത്തിന് പ്രീതികരമായിട്ടാണോ നമ്മളുടെ നോമ്പ് ചര്യകളെ നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ, ദൈവത്തിന്റെ സന്നിധിയിൽ ഏകാഗ്രമായി പ്രാർത്ഥനയുടെയും അനുഷ്ഠാനങ്ങളുടെ നിറവിൽ നമുക്ക് നോമ്പ് നോക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ ചിന്തകളെ ഒന്ന് ഏകാഗ്രമാക്കി കൊണ്ടുവരാൻ നമ്മൾ വിജയിക്കുന്നുണ്ടോ എന്ന് ഈ നോമ്പ് കാലത്ത് ചിന്തിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം സഹായിക്കട്ടെ.
പെട്ടുകിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻകരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ. വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ.